എല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നാണ്. ഞങ്ങള് കൂടെ കൊണ്ടു നടന്നിരുന്നത് ഒരു വലിയ വഞ്ചകനെയായിരുന്നു. അദ്ദേഹം കാണിച്ച കൊടും വഞ്ചനയുടെ ഭാഗമായാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും നിലമ്പൂരിന്റെ തനിമ ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കാൻ നേരത്തെ തന്നെ തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ സൂചനകൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയരുന്നുണ്ടായിരുന്നു. നമ്മുടെ ചരിത്രം ഒരു കാലത്തും വഞ്ചനയെ പൊറുപ്പിക്കുകയോ വഞ്ചനക്ക് മാപ്പ് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ കഴിഞ്ഞകാല നില 2016-ലും 2021-ലും സ്വീകരിച്ച നിലപാട് അതേ നിലയിൽ തന്നെ കൂടുതൽ കരുത്തോടെ പ്രകടിപ്പിക്കാനാണ് നിലമ്പൂർ ഒരുങ്ങിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ മത്സരം എങ്ങനെ വേണമെന്നതിനെ കുറിച്ച് ഞങ്ങൾക്കൊട്ടും ആശയക്കുഴപ്പമുണ്ടായിരുന്നില്ല. നിലമ്പൂരിൽ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടം, അതിനുതകുന്ന സ്ഥാനാർത്ഥി, ഇതാണ് LDF നേരത്തെ മുതൽ ആലോചിച്ചത്. അതിന്റെ ഭാഗമായാണ് ശ്രീ എം സ്വരാജിനെ LDF സ്ഥാനാർത്ഥിയായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോ കാണുന്നൊരു പ്രത്യേകത, LDFനോടൊപ്പമുള്ളവർ മാത്രമല്ല, നേരത്തെ LDFനോടൊപ്പമില്ലാത്തവരും വലിയ ഭാഗം സ്വരാജിനെ സ്വാഗതം ചെയ്യുന്നു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് തുടക്കം മുതൽ തന്നെ വൻ സ്വീകാര്യത ആ സ്ഥാനാർത്ഥിത്വത്തിന് ലഭിച്ചിരിക്കുന്നു.